പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫലസ്തീനിലെ ഈജിപ്തിനോട് അതിർത്തി പങ്കിട്ടുകൊണ്ടിരിക്കുന്ന റഫ ആ ഭാഗത്ത് ഇസ്രയേൽ ആക്രമണം നടത്താൻ ഒരുങ്ങുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ലോകത്തൊക്കെ ഇപ്പോൾ വലിയ ചർച്ച നടക്കുന്നത്. എന്താണ് ഈ റഫ അതിർത്തിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പ്രശ്നമെന്നാണ് ചർച്ച ചെയ്യുന്നത്. ഗസയുടെ വടക്ക് ഭാഗത്ത് എൻഡിൽ നിൽക്കുന്ന ബൈത്ത് ലാഹിയ, അതുപോലെ ബൈത്ത് ഹാനൂൻ തുടങ്ങിയ ഭാഗങ്ങളിലാണ് ആദ്യം ആക്രമണം ശക്തമാക്കുന്നത്. അവിടെയുള്ള ആളുകളെല്ലാം ഗസ സിറ്റിയുടെ ഭാഗത്തേക്ക്, അങ്ങനെ തെക്ക് ഭാഗത്തേക്ക് കൊണ്ടുവരിക എന്നതാണ് ഈ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിലൂടെ അവർ പ്രത്യേകമായും ലക്ഷ്യം വെച്ചിരുന്നത്. അത് നമുക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാൻ സാധിക്കും. ശക്തമായ മിസൈൽ ആക്രമണം നടത്തുന്നു. അത് കാരണം ആളുകളെല്ലാം ഗസ സിറ്റിയുടെ ഭാഗത്തേക്ക് നീങ്ങുകയാണ്. ഇനി ശക്തമായ ആക്രമണം അവിടെയും നടത്തുന്നു. അതേ സമയത്ത് വടക്ക് ഭാഗത്ത് ഇനി അങ്ങോട്ട് ആളുകൾക്ക് കടക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ, സൈനിക പോസ്റ്റുകളും മറ്റുമൊക്കെ സ്ഥാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തിരിച്ച് അങ്ങോട്ട് ആളുകൾ പോവുകയില്ല. വീണ്ടും അവിടെ നിന്ന് ഗസ സിറ്റിയിൽ നിന്ന് വീണ്ടും തെക്കോട്ട് നീങ്ങുകയാണ്. അതിനുവേണ്ടിയാണ് ഇസ്രയേൽ രണ്ട് പാർട്ടുകളായി ഗസയെ തിരിച്ചിരുന്നു. അതായത് വടക്ക് ഭാഗവും തെക്ക് ഭാഗവും. വടക്ക് ഭാഗത്ത് സൈനിക നടപടി ശക്തമാക്കുന്നു, ആക്രമണം ശക്തമാക്കുന്നു. പിന്നീട് അവരെല്ലാം ഈ രണ്ടായി വിഭജിച്ച തെക്ക് ഭാഗത്തേക്ക് ആളുകളെല്ലാം പലായനം ചെയ്യാൻ അനുവദിക്കുന്നു. അതേസമയത്ത് പലായനം ചെയ്ത ആളുകൾക്ക് ഇങ്ങോട്ട് വടക്ക് ഭാഗത്ത് തിരിച്ചു വരാനുള്ള യാതൊരു സാഹചര്യവും ഇല്ലായിരുന്നു. ആ രൂപത്തിൽ പിന്നീട് ദൈറുൽ ബൽഹ ഭാഗത്താണ് പിന്നെ ആക്രമണം ശക്തമാകുന്നത്. അവിടുന്ന് ആളുകൾ നേരെ ഖാൻ യൂനിസിന്റെ ഭാഗത്തേക്കാണ് പിന്നെ ആളുകൾ നീങ്ങുന്നത്. ശക്തമായ മിസൈൽ ആക്രമണം കാരണം അവർ ആളുകളെല്ലാം ഖാൻ യൂനിസ് ഭാഗത്തേക്ക് നീങ്ങുന്നതാണ് ഈ വീഡിയോ അടയാളപ്പെടുത്തുന്നത്. ആ ഖാൻ യൂനിസ് ഭാഗത്തേക്ക് ആളുകൾ നീങ്ങുമ്പോൾ അതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന ദൈറുൽ ബൽഹ ഭാഗത്ത് ശക്തമായി ടാങ്കുകൾ നിലയുറപ്പിക്കുന്നു. അങ്ങനെ തിരിച്ചങ്ങോട്ട് പോകാനുള്ള അവസരം നഷ്ടപ്പെടുകയാണ്. ഇനി അതിനുശേഷമാണ്, അതായത് ഖാൻ യൂനിസിലുള്ള ആക്രമണങ്ങൾ ശക്തമായതോടുകൂടെ ആളുകൾ വീണ്ടും റഫ ഭാഗത്തേക്ക്, അതായത് ഈജിപ്തിന്റെ ബോർഡറുള്ള ഭാഗത്തേക്ക്, ബോർഡറിന്റെ ഭാഗത്തേക്ക് ആളുകളെല്ലാം ഒരുമിച്ച് നീങ്ങുകയാണ്. ഗസയിലെ ആളുകൾ എന്ന് പറയുന്നത് ഏകദേശം രണ്ടര മില്യണോളം ജനങ്ങൾ വരും. ആ ആളുകളെല്ലാം ഈ റഫ എന്ന് പറയുന്ന റഫ എന്ന് പറയുമ്പോൾ ഏകദേശം പന്ത്രണ്ട് ആറ് കിലോമീറ്റർ, അത് ഏകദേശം ഒരു അറുപത്തിനാല് കിലോമീറ്റർ ആണ് ഇതിന്റെ സ്ക്വയർ കിലോമീറ്റർ ഉള്ളത്. ഈ വരുന്ന ലക്ഷക്കണക്കിന് ആളുകൾ എല്ലാവരും ഈ ഭാഗത്തേക്ക് നീങ്ങുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഈ ഒരു ചെറിയ ഭാഗത്തേക്കാണ് ആളുകളെല്ലാം നീങ്ങുന്നത്. ഇവിടെയും ഇസ്രയേൽ ആക്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ആളുകൾ എങ്ങോട്ട് പോകും? അവർക്കിനി മറ്റൊരു വഴിയില്ല. അതായത് വടക്ക് ഭാഗത്തേക്ക് നീങ്ങാൻ ഇസ്രയേൽ അനുവദിക്കുന്നില്ല. അതേസമയത്ത് അവർ തെക്ക് ഭാഗത്ത് ഏറ്റവും എൻഡിലെത്തിയിരിക്കുകയാണ്, ഈജിപ്തിന്റെ ബോർഡറിൽ എത്തിയിരിക്കുകയാണ്. അവിടെയും ആക്രമണം നടത്തുക എന്ന് പറയുമ്പോൾ പിന്നെ ഈ ഗസൻസിന് അല്ലെങ്കിൽ ഗസക്കാർക്ക് അവിടെ നിന്ന് ഒരിടവും പോകാനില്ല. അവിടെ വെച്ച് അവരെ കൊന്നുകളയുക എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ടാണ് അതിശക്തമായ രൂപത്തിൽ ലോകത്തുനിന്ന് മുഴുവൻ ഇസ്രയേലിനെതിരെ ശക്തമായ നീക്കങ്ങളും ശക്തമായ പ്രതിഷേധങ്ങളും ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരം ഒരു ഘട്ടത്തിൽ അറബ് രാഷ്ട്രങ്ങളെല്ലാം ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ട ഒരു സാഹചര്യമാണ്. പക്ഷേ യൂറോപ്പിന്റെ നിലപാടിനോളം കടുത്തൊരു നിലപാട് സ്വീകരിക്കാൻ പോലും അറബ് രാഷ്ട്രങ്ങൾ രംഗത്ത് വരുന്നില്ല എന്നത് ദുഃഖകരമായ കാര്യം തന്നെയാണ്. അതേസമയം ഇസ്രയേൽ ഇങ്ങനെ ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും വടക്ക് ഭാഗത്ത് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. അവർ പലായനം ചെയ്യാതെ അവിടെ തന്നെ നിലയുറപ്പിച്ച ആളുകളുണ്ട്. ആ ആളുകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. പട്ടിണി കൊണ്ട് കൂടുതലായും മരണം പോലുള്ള കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് വടക്ക് ഭാഗത്താണ്. അതായത് ഈ റഫ അതിർത്തിയിൽ യു എന്നിന്റെ ഒക്കെ സഹ മതിയായ സഹായമില്ലെങ്കിലും ഒരു ചെറിയ രൂപത്തിലുള്ള സഹായമെങ്കിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ വടക്ക് ഭാഗത്തേക്ക് ഇസ്രയേൽ പൂർണ്ണമായും ബ്ലോക്ക് ചെയ്തതുകൊണ്ട് ഒരു സഹായവും അങ്ങോട്ട് എത്തുന്നില്ല, ഭക്ഷണങ്ങൾ എത്തുന്നില്ല, ചികിത്സാ സൗകര്യങ്ങളില്ല. അതുകൊണ്ട് തന്നെ പകർച്ചവ്യാധിയും അതുപോലെ ഭക്ഷണക്ഷാമവും എല്ലാം നേരിട്ട് ഒരുപാട് കുട്ടികൾ പോലും മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ ആളുകൾ പലതും ഭക്ഷിച്ച് അവരുടെ ജീവൻ നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ ചെറിയ കുട്ടികൾ, മുലപ്പാൽ മാത്രം കഴിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ കുട്ടികൾക്ക് മറ്റൊന്നും കഴിക്കാൻ പറ്റാത്ത ഈ സാഹചര്യത്തിൽ കുട്ടികളുടെ കാര്യം വലിയ ദുരന്തമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഈ ഭാഗത്തൊക്കെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഭാഗം വടക്ക് ഗസ മുതൽ തെക്ക് ഗസ വരെയുള്ള മുഴുവൻ ഭാഗങ്ങളിലും ഹമാസും അതുപോലെ ഗസയിലുള്ള മറ്റു റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളും ഒക്കെ ശക്തമായ തിരിച്ചടി ഇസ്രയേലിന് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഹമാസിന്റെയോ അല്ലെങ്കിൽ പോരാളികളുടെ മുന്നിൽ ഇസ്രയേലിന് പിടിച്ചു നിൽക്കാനാവുന്നില്ല. അതേസമയത്ത് ജനങ്ങളെ ഈ രൂപത്തിൽ ഉപദ്രവിക്കുക, കൊന്നൊടുക്കുക എന്ന നീക്കമാണ് ഇസ്രയേൽ നടത്തുന്നത്. ഈ പറയുന്ന ഏറ്റവും എൻഡിൽ നിൽക്കുന്ന വടക്കൻ ഗസയിലെ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ബൈത്ത് ലാഹിയ തുടങ്ങിയിട്ടുള്ള എല്ലാ ഭാഗങ്ങളിലും ശക്തമായ തിരിച്ചടി ഇപ്പോഴും ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേൽ സൈനികർ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം സൈനികർ അവിടെയൊക്കെ പിടഞ്ഞു മരിക്കുകയോ അല്ലെങ്കിൽ അപകടം പറ്റുകയോ ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതായത് ഗസയിൽ എവിടെയും ഇസ്രായേലിന് ഹമാസിന്റെ നിയന്ത്രണം എടുത്തു കളയാനോ അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം ഇല്ലാത്ത ഒരു മേഖലയായി പ്രഖ്യാപിക്കാനോ കഴിഞ്ഞിട്ടില്ല. അവരുടെ സൈന്യങ്ങൾക്കോ അവരുടെ സൈനിക ഉപകരണങ്ങൾക്കോ സുരക്ഷിതമായ ഒരു ഏരിയ എന്ന രീതിയിൽ ഗസയിൽ എവിടെയും കണ്ടെത്താൻ പറ്റാത്തൊരു സാഹചര്യം തന്നെയുള്ളത്. ഇപ്പോഴും അവിടെയൊക്കെ ശക്തമായ പോരാട്ടം നടക്കുകയാണ്. ഹയ്യു സൈത്തൂൻ, അതുപോലെ തന്നെ ഗസ സിറ്റിയിലൊക്കെ ഇപ്പോഴും ശക്തമായ ആക്രമണം കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ സാധാരണക്കാരായ സിവിലിയന്മാരെ ലക്ഷ്യമിട്ട് അവരെ കൊന്നുകളയുക എന്നതാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ നീക്കം. അതാണ് ഇപ്പോൾ ശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുന്നത്.